ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കാണും വേണം, നമ്മൾ പറയുന്നത് കേൾക്കും വേണം. നമ്മൾ പറയുന്നതിൽ ഇതിൽ അഹങ്കാരഭാവമായിട്ടാണോ അതോ എന്ത് ഭാവമായിട്ടാണോ എന്ന് നിങ്ങൾ കരുതരുത്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ എനിക്കിതിപ്പോൾ പറഞ്ഞില്ലാന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല ഗൈസ്. ഞാൻ അത്രത്തോളം ഇപ്പോൾ കേൾക്കുന്നുണ്ട്, അത് അനുഭവിക്കുന്നുണ്ട് പല രീതിക്കായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കണ്ടന്റായിട്ട് നിങ്ങളിത് കാണണ്ട, ഒരു മാനസിക പരിഗണനയായിട്ട് എനിക്ക് എന്നല്ല വേറെ ആർക്കാണെന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾ ആ ഒരു ലെവലിൽ എടുക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നാളെ നമ്മൾ വീടിന്റെ ഫുൾ അപ്ഡേഷൻ ഒരു വീഡിയോ ഇടുന്നതാവും. അതൊരു സർപ്രൈസ് വീഡിയോ ആക്കിയിട്ട് ഇൻഷാ അല്ലാ നാളെ വീഡിയോ ഉണ്ടാവും. നാളത്തെ വീഡിയോയിൽ എന്തായാലും വേറൊരാളും കൂടി ഉണ്ടാവും. അപ്പോൾ എന്തായാലും അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു കണ്ടന്റ് എന്നുള്ളതല്ല, കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാനും ചക്കര ഇവിടെ വന്നിക്കണം. എന്താണെന്ന് വെച്ചാൽ വേറെ ആരും ഇവിടെ ഇല്ല, ഉമ്മ ഉണ്ട്, സീനു ഇവിടെ ഇല്ല, പിന്നെ ബാക്കിക്കാരും ഇവിടെ ഇല്ല. ഞാനിത് 2 ദിവസം മുന്നേ നിങ്ങളോട് പറയണമെന്ന് വെച്ചതാണ്. ഓക്കെ, ഇപ്പം എന്തായാലും നമ്മളെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡേറ്റ് കൺഫേം ചെയ്തിട്ടില്ല. കൺഫേം ചെയ്യാത്ത കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. എന്തുകൊണ്ടാണ് ഡേറ്റ് കൺഫേം ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ പ്രതികൂലമാവുകൊണ്ടാണ്, അനുകൂലമായിട്ടുള്ളത് വരാത്തതുകൊണ്ടാണ് കുറച്ച് ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. പിന്നെ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ പണികളുടെ അതായത് ആ ഒരു ഒതുക്കം കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഏകദേശം ഒരു രൂപമായി കഴിഞ്ഞാലാണ് നമ്മളൊരു ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിട്ട് അത് കൊണ്ട് നടക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ടെൻഷനും ഇടങ്ങേറും ബേജാറും പേടിയും ഒക്കെ പാടെ നല്ലൊരു സുഖമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. നല്ല അനുഭവം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആകെ ഇത്രയും ടൈം നമ്മളിപ്പോൾ സമയം നമുക്ക് തികയണില്ല. പക്ഷെ ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പെരപ്പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമയമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പണി കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിരക്ക് വേണമെന്ന് നമ്മൾ അപ്പം ചിന്തിച്ചു പോകും. കാരണം അത്രയും ഓട്ടമാണ്. സത്യം പറഞ്ഞാൽ മുള്ളാൻ പോലും നേരം കിട്ടണില്ല എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഓട്ടമാണ് ഗൈസ്, ഫുൾ ഓട്ടമാണ്, ഒരു മിനിറ്റ് പോലും ഒഴിവില്ല. അപ്പോൾ ഇന്ന് കുട്ടിക്ക്, ഇന്നല്ല 2 ദിവസമായിട്ട് നമുക്ക് നമ്മുടെ മോൾക്ക് ഭക്ഷണം കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉച്ചക്ക് ഇട്ടായിരുന്നു. ഇന്നത്തെ കാര്യം എന്താണെന്ന് അറിയാക്കരെ?
എന്താ?
ഒരു സാധാരണക്കാരൻ നേരാവണത് ആർക്കും പറ്റൂല എന്നുള്ളതിൽ ഇന്ന് എനിക്ക് മനസ്സിലായിക്കണ് ഗൈസ്. മനസ്സുകൾ കുറച്ച് ഞാൻ പറഞ്ഞു തരാം, അത് നിങ്ങളൊക്കെ ഒന്ന് കേൾക്കണം കേട്ടോ. എന്തുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയുന്നത് എന്നുള്ള കാര്യം എനിക്ക് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കണം. ഒന്ന്, ഫസ്റ്റ് വൺ, അള്ളാനെ മറക്കരുത്. രണ്ടാമത്തെ, വന്ന വഴി മറക്കരുത്. മൂന്നാമത്തെ, അധ്വാനിച്ചിട്ട് ജീവിക്ക്. നാലാമത്തെ, തല മറന്ന് എണ്ണ തേക്കരുത്. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണ എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? ഇത് കുടുംബത്തിൽ നിന്നാണെങ്കിലും നാട്ടിൽ നിന്നാണെങ്കിലും പൊതുജനത്തിന്റെ ഇടയിൽ നിന്നാണെങ്കിലും ഇതൊക്കെ നമ്മൾ കേൾക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഒരാൾക്ക് മനസ്സിലാവും. അത് മനസ്സിലാവണ എന്താണ്? ഒന്നുമില്ലാത്തോ എന്തെങ്കിലും ആവുമ്പോൾ ആർക്കും പറ്റൂല. കാരണം ഇപ്പം ഞാൻ പറയട്ടെ, നമ്മളൊന്നും ഒരിക്കലും അഹങ്കരിക്കുകയല്ല. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ അഹങ്കാരം കൊണ്ട് വീട് വെക്കുന്നതല്ല. ഒരു നമ്മളെയും കൂടെ ചെയ്യാൻ പറ്റുമോ ഒന്ന് നോക്കുക, ഒരു പരിശ്രമിച്ച് നോക്കുക. അല്ലെങ്കിൽ ഒരു ജീവിതം നമുക്കുണ്ടായിട്ട് വിജയിപ്പിക്കാൻ പറ്റുമോ ഒന്ന് നോക്കണ്ടേ, പരിശ്രമിച്ച് നോക്കുക, അതിനൊരു അവസരം തരി. അല്ലാതെ ഫസ്റ്റ് തന്നെ തളർത്താൻ നോക്കുമ്പോൾ ഒന്നും നടക്കൂലല്ലോ. പക്ഷെ നമ്മളത് ഇങ്ങനെ നെളിഞ്ഞ് നിന്ന് വർത്താനം പറഞ്ഞാൽ നമ്മൾ അഹങ്കാരിയായി, നമ്മൾ കുറ്റക്കാരനായി, നമ്മൾ വന്ന വഴി മറന്നോനായി, അള്ളാനെ മറന്നോനായി. ഇതൊക്കെ കേൾക്കാൻ കാരണം ഞാനൊരു കൂലിപ്പണിക്കാരനാവുകൊണ്ട് മാത്രമാണ്. എൻ്റെ മാതിരി ഒരുപാട് യൂട്യൂബേഴ്സ് വീട് വെച്ചിട്ടുണ്ട്, കാർ വാങ്ങിയിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഓൽക്കൊന്നും ഇല്ലാത്ത എന്താ എനിക്ക് വരുന്നേ? നമ്മൾ അന്ന് മുതലേ ഒന്നും ഇല്ലാത്തടത്തുനിന്ന് പച്ച വെച്ച് പച്ച വെച്ച് ഓരോന്ന് പിച്ച വെച്ച് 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 ആർഭാടങ്ങളില്ലാതെ എല്ലാം നടത്തി എന്നുള്ളതാണ്. കാരണം എൻ്റെ ഫുൾ അപ്ഡേഷനായി ലൈഫിലായാലും വിവാഹമായാലും ചക്കര കല്യാണമായാലും വീടിൻ്റെ പണികളായാലും എല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ ആയിട്ട് ഞാൻ നടത്തി. എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഇഷ്ടം പോലെ തോന്നിയത് കളിച്ച് നടക്കാമെന്ന് ഞാനത് നടന്നിട്ടില്ല. കാരണം നമ്മൾ നമ്മുടെ കുടുംബത്തിനെ രക്ഷപ്പെടുത്തിയിട്ട് തോന്നിയത് കളിക്കാച്ചിട്ട് നിൽക്കുകയായിരുന്നു ഗൈസ്. ഒന്നും തോന്നിയത് കളിക്കുകയല്ല. ഇതൊന്നും ചിലപ്പോൾ നാളെ ഉണ്ടാവൂല. നാളെ ഇപ്പോൾ യൂട്യൂബ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെന്തെങ്കിലും വഴി നോക്കണം അല്ലേ? അല്ലാതെ ഇപ്പോൾ ആരും നമുക്ക് പഠിക്കാനോ ഒന്നിനൊന്നും ഒരു യോഗ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാൻ പറ്റിയ ഒരു വഴി പടച്ചോൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ നോക്കുക. അതിന് തളർത്താൻ നോക്കിയിട്ടും ഓനെ കുറ്റം പറയാൻ നോക്കിയിട്ടും ഓനോട് ഇതാക്കാൻ നോക്കിയിട്ടും ബാക്കിയുള്ളവൻ്റെ സമയം കളയുന്നത് എന്തിനാ? ഞാനതാ ചിന്തിക്കുന്നത്. നമ്മളെപ്പോഴും അടുത്തവൻ്റെ വിജയത്തിൽ സന്തോഷിക്കുന്ന ഒരാളാവണം ചക്കരയ്യൊക്കെ. സത്യം.
ഞാൻ അങ്ങനെ തന്നെ.
നമ്മളിവിടെ നെളിഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് അഹങ്കാരം കൂടി. ഞാൻ എന്താ അള്ളാനെ മറക്കണേ? നിങ്ങൾ പറയാം അള്ളാനെ മറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ഉദ്ദേശിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ തന്നെ പറഞ്ഞുതരും അള്ളാനെ ഞാൻ എങ്ങനെ മറക്കുക? അധ്വാനിക്കാത്ത വീടെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ ആ വീടിൻ്റെ പടവ് ഏകദേശം ഫുൾ പടവിൻ്റെ ഒരു മുക്കാ ഭാഗവും ഞാനാ പടുത്തിക്കണേ. ഞാൻ പിന്നെ എങ്ങനെ അതിൽ അധ്വാനിക്കാത്തവനാവുക? എനിക്കറിയണ പണിയാണ് ഞാൻ പടുത്തിക്കണേ. പിന്നെ അതിന് ഓരോ രൂപ ഇറക്കുന്നുണ്ടെങ്കിലും അത് ഏത് വഴിയിലാണെങ്കിലും അതിന് അതിൻ്റേതായിട്ട് റിസ്ക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വെറും യൂട്യൂബ് കൊണ്ട് മാത്രം നമുക്ക് പൈസ ഉണ്ടാക്കാനോ ഒന്നിനും നമുക്ക് പറ്റൂല. അതിന് നമുക്ക് കുറച്ച് ഓട് തന്നെ വേണം ഗൈസ്. അത് വീട് പണി വെച്ചവർക്കും അത് എടുത്തവർക്കും അത് ഫൈനൽ സ്റ്റേജിൽ എത്തിയവർക്കും വെച്ച് പകുതിയായവർക്കും അറിയും, അല്ലാത്തവർക്ക് ഇങ്ങനെ പറയും, അത്രേ ഉള്ളൂ. പിന്നെ ഇനി പൊതു ഇതെന്നാണെന്നുണ്ടെങ്കിലും അവർ പറയാ തല മറന്നിട്ടൊക്കെ എണ്ണ തേക്കരുത്. അതായത് പഴയതൊന്നും ഓർമ്മയില്ലാതെ ഓനെന്നും ഒരാളെന്നും ഒരു സാധാരണക്കാരനാണെങ്കിൽ ആ സാധാരണക്കാരനായിട്ട് നിന്നിട്ട് മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കുഴപ്പമില്ല. ഓനന്ന് രക്ഷപ്പെട്ടിട്ടാണ് വെച്ചാൽ ഓനില്ലാത്തതൊന്നും ഉണ്ടാവില്ല. അത് പൊതുജനം ബഹു എന്താ പറയുക എന്തോ ഉണ്ട്.
എന്തോ ഒരു പഴഞ്ചൊല്ല്.
ഓക്കെ, എന്തായാലും അങ്ങനെയൊക്കെയാണ്. എനിക്കിതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഞാനത് പറയുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ ആർക്കെങ്കിലും വിദ്വേഷവും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം നമുക്ക് എന്തോ അറിയില്ല, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ച മാതിരിയൊന്നുമല്ല പലതും വരുന്നത്.
എന്തായാലും അൽഹംദുലില്ലാ, ഞാൻ ഇപ്പോൾ ഈ വീട് വെക്കണതിൽ ഞാൻ സംതൃപ്തനാണ്. എല്ലാം കൊണ്ടും ഞാൻ വിചാരിച്ച മാതിരി തന്നെ ആവുന്നുണ്ട്. എന്തായാലും പടച്ചോൻ കൈവിടില്ല എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, തളർത്താൻ നോക്കുന്ന ആളുകളും ഉണ്ട്. നിങ്ങൾ തളർത്തിക്കോളി, എന്തും പറഞ്ഞോളി. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യത്തോട് നമ്മൾ നീതി പുലർത്തുന്നുണ്ടോയെന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കണം. ഒരാൾക്ക് ഒരു കമൻ്റ് ഇടുമ്പോൾ അത് ബാക്കിയുള്ളവരാക്കുമ്പോൾ അതും കൂടി അവരും കൂടി അത് ആ രീതിക്ക് ചിന്തിച്ച് പോവുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തുക, അത്രേ ഉള്ളൂ ഞാൻ പറയാനുള്ളത്. ഞാനിത് പറഞ്ഞു തരാൻ നമ്മളൊന്നും വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഉള്ള ആളല്ല. പക്ഷേ കുറച്ചൊക്കെ മനുഷ്യന്മാരെ അറിയാൻ പഠിക്കണം. നിൻ്റെ മാത്രമല്ല, പൊതുവെ ഉള്ളൊരു തത്വം പറഞ്ഞതാണ് കേട്ടോ ഗൈസ്. ഞാൻ ഈ വലിയ എന്താണ് ഇതായിട്ട് ഞാൻ പറയൊന്നുമല്ല. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വീടിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ നാളെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. ഞാൻ ഓരോ വീടിൻ്റെ വീഡിയോ ഇടുമ്പോഴാണ് എനിക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. ഞാൻ വീടിൻ്റെ വീഡിയോ ഇടുമ്പോൾ ഞാൻ നമ്മളെ പ്രേക്ഷകർ ആരെങ്കിലും വീട് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വല്ല ഹെൽപ്പ് ഉപകാരങ്ങൾ, അതായത് ഞാൻ വെക്കുന്ന പ്രൊഡക്റ്റ് ആയാലും ഞാൻ വെക്കുന്ന കാര്യങ്ങളായാലും എനിക്ക് പൈസ കുറച്ച് കിട്ടുന്നതാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെങ്കിലും പുതുതായിട്ട് വീട് വെക്കുന്നവർക്ക് ഹെൽപ്പ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇത് വരുത്തി വീഡിയോ ഇടുന്നത്. നിങ്ങളപ്പോഴും ചിന്തിക്കണ ഓനൊരു കണ്ടൻ്റാണ് എന്നാണ്, അത് മാത്രമേ ചിന്തിക്കുള്ളൂ. ഒരു വശത്തിന് രണ്ട് വശമുണ്ട്. എനിക്ക് ഞാനിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ജോലി ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ വേറെ കണ്ടന്റ് ഇടും. അല്ലാതെ അത് ഇടണം എനിക്ക് എന്നും അതന്നെ ഇടണമെന്ന് വെച്ചാൽ എനിക്ക് റീച്ച് നോക്കിയിട്ട് പലതും ഇടാം. പക്ഷെ ഞാനിപ്പോൾ വീടിനെ സംബന്ധിച്ചായിട്ട് ഇടണമെന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ കാട്ടുന്നത് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പം എന്തായാലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കുറ്റം പറയാതെ ഇതാക്കാതൊക്കെ നോക്കുക. എന്തായാലും നമ്മൾ വിജയത്തിൽ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മളൊരിക്കലും അള്ളാനെ മറക്കാനോ വന്ന വഴി മറക്കാനോ തല മറന്ന് എണ്ണ തേക്കാനോ നിന്നിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് നമ്മൾ രക്ഷപ്പെടുന്നത് കാണുന്നതുകൊണ്ടാവാം. ഇത് രക്ഷപ്പെടുന്നൊന്നും ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചതോ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. നമ്മൾ രക്ഷപ്പെടും, ഇത് തുടങ്ങിയാൽ നമ്മൾ രക്ഷപ്പെടും, നമ്മൾ ഇതാവുമെന്നൊന്നും ഉറങ്ങണ ഉറക്കത്തിൽ വിചാരിച്ചിട്ടില്ല. ഇതിപ്പോൾ നാളെ ഇല്ലാണ്ടാക്കാനും പടച്ചോൻ വിചാരിച്ചാൽ മതി. അതുകൊണ്ട് അതൊന്നും അഹങ്കരിക്കാനൊന്നും നമ്മളില്ല. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇനിയിപ്പോൾ ഒന്നുമില്ലാതെ ജീവിക്കാനും അതും നമ്മൾ പഠിച്ചു വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇനി ഒന്നുമില്ലാതെ ജീവിക്കാൻ വേണ്ടി വന്നാലും ഒരു കുഴപ്പമില്ല. എന്തായാലും ജനിച്ചാലും ഒരിക്കൽ മരിക്കണം. അത് നാട്ടുകാരെ പ്രാക്കും കേട്ടിട്ട് ബാക്കിയുള്ളവരതും കേട്ടിട്ട് പോകരുത് എന്നുള്ളൊരു ആഗ്രഹമുള്ളൂ. ഇത്രേ ഉള്ളൂ, ഇത്ര പറയാനുണ്ടായിരുന്നു. എന്തായാലും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് നന്ദി. എല്ലാവരും ഒന്ന് മനസ്സിലാക്കി നോക്കി ഗൈസ്, ഒരു മനുഷ്യൻ്റെ രോദനാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ബൈ.